രണ്ടായിരം രണ്ടായിരത്തി രണ്ടിൽ Mathur C F D V H S സ്കൂളിൽ പഠിച്ചിറങ്ങിയ കൊമേഴ്സ് ബാച്ച് കുട്ടികൾ ഒരു ഒത്തുചേരൽ പരിപാടി ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അന്ന് നടത്താൻ തീരുമാനിച്ചു. ആ ബാച്ചിലെ രാധിക ഇപ്പോൾ ബാംഗ്ലൂരിൽ ഒരു ഫേമിൽ എംപ്ലോയിയാണ്, എന്നെ ക്ഷണിച്ചു. കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രോഗ്രാംസിന് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ടു ഡേയ്സ് ട്രിപ്പ് തീരുമാനിച്ചു. കോയമ്പത്തൂരിൽ പഠിക്കുന്ന വിവേകിനെ ഒന്ന് കാണാം, ഇതുവരെയും അവിടെ പോയിട്ടില്ല. മരുതമലൈ മുരുകൻ്റെ അനുഗ്രഹവും ഒന്ന് വാങ്ങി വരാം എന്ന് തീരുമാനിച്ചു. ഒരു മണിക്ക് Kovai Chinnavedampatti C M S college വിവേകിൻ്റെ hostel. വിവേകിനെയും കൂട്ടി മരുതമലയ്ക്ക്. വഴിയിൽ ഒരു മൂങ്കിൽക്കാട് റെസ്റ്റോറൻറ്റിൽ ഉച്ചയൂൺ. അബദ്ധത്തിൽ ഒരു ചിക്കൻ ഫ്രൈ പറഞ്ഞ് കുടുങ്ങി. ആറ് ഊണിന് അറുന്നൂറ് രൂപ, ഫ്രൈക്കും അറുന്നൂറ്. കഷ്ടിച്ച് ഒരു അഞ്ചോ എട്ടോ കഷ്ണം. പിന്നെ മരുതമലൈ മുകളിലേക്ക് കാറിലും പോകാം, ബസ് സർവീസുമുണ്ട്. അതിന് ക്യൂവിൽ നിൽക്കണം. ഉച്ച സമയം ആയതുകൊണ്ട് തിരക്കില്ല. ഷൺമുഖക്കടവുൾ പോற்றி, சரவண துதித்தாய் போற்றி, கண்மணி முருகா போற்றி, கார்த்திகை பாலா போற்றி, தன்மலர் கடப்பமாலை தாங்கிய தோளா போற்றி, விண்மதி வதனவள்ளி வேலவா போற்றி போற்றி. നല്ല ദർശനം കഴിഞ്ഞു.
துதிப்போர்க்கு வல்வினை போம் துன்பம் போம் நெஞ்சில் பதிப்போர்க்கு செல்வம் பலித்து கதித்தோங்கும் நிஷ்டையும் கை கூடும் நிமலரருள் கந்த சஷ்டி கவசந்தனை அமரரிடர் தீர அமரம் புரிந்த குமரனடி நெஞ்சே குறி.
പുളിയോദര പ്രസാദം കിട്ടി. പിന്നെ മുരുകഭഗവാന്റെ പഞ്ചാമൃതവും ലഡുവും അതിരസവും വാങ്ങി. ഓരോന്നിനും അമ്പത് രൂപയുള്ളൂ. പിന്നെ നേരെ Palakkad P W D rest ഹൗസിലേക്ക് റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ Palakkadu കോട്ട മൈതാനം ഹനുമാൻ കോവിലിൽ പോയൊന്ന് തൊഴുതു. പ്രസാദവും വാങ്ങി കഴിച്ച് ഇറങ്ങി. ഇനി റെസ്റ്റ് ഹൗസിൽ പോയിട്ട് നല്ല ഒരു ഉറക്കം. രാവിലെ ഏഴ് മണി എല്ലാവരും റെഡിയായി ഇറങ്ങി. റൂം പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. കൊല്ലങ്കോട് പോകണം എന്ന് അഭിരാമി. കൊല്ലങ്കോട്ടിലേക്കുള്ള സുന്ദരമായ വഴികളിലൂടെയുള്ള യാത്ര ഒന്ന് അനുഭവിച്ച് തന്നെ അറിയണം. എട്ട് മണിയായപ്പോൾ അവിടെ എത്തി. അപ്പോഴും അവിടെ ധാരാളം ആൾക്കാർ. മനോഹരമായ പാടം, ദൂരെ കാണുന്ന മലനിര, പ്രസിദ്ധമായ ആ ഓടിട്ട വീട്. വീടിനു മുൻപിൽ വീട്ടുടമ വേശു അമ്മ. പഞ്ചായത്തുകാർ കനിഞ്ഞാൽ അവിടെ അവർക്ക് ഒരു നല്ല വീട് പണിയാം. പക്ഷേ ആ വീട് ഒരു ഓർമ്മയാകും പിന്നീട്. അത് കഴിഞ്ഞ് ഒരു സാഹസയാത്ര സീതാർകുണ്ടിലേക്ക്. കാറ് പാർക്ക് ചെയ്ത് മുന്നൂറ് മീറ്റർ നടക്കണം. അവിടെ എത്തിയപ്പോൾ മനോഹരമായ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. വലിയ ചാട്ടമൊന്നുമില്ല, വളരെ ചെറിയ ചാട്ടം. മനോഹരമായ കാഴ്ച.
പിന്നെ നേരെ റൂം ചെക്കൗട്ട് ചെയ്തു, ടിഫിൻ കഴിച്ചു. മറ്റുള്ളവർ ഷോപ്പിംഗ് കഴിഞ്ഞ് മലമ്പുഴയൊക്കെ പോയി തിരിച്ച് വരുന്ന വഴിക്ക് എന്നെയും കൂട്ടി വരാമെന്ന് തീരുമാനിച്ച് ഞാൻ ബസ്സിൽ സി എഫ് ഡി സ്കൂളിൽ എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് വരെ എൻ്റെ ഒരു ഭാഗമായിരുന്ന സ്കൂൾ ഇപ്പോൾ ഇതുപോൽ വല്ലപ്പോഴും ഒത്തുകിട്ടുന്ന സന്ദർഭങ്ങളിൽ മാത്രം പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറി. എൻ്റെ പ്രിയ സഹ അധ്യാപകർ ഉണ്ണികൃഷ്ണൻ സാർ, മാനേജർ, രണ്ടായിരം രണ്ടായിരത്തി രണ്ടിൽ തിളങ്ങുന്ന കണ്ണുകളുമായി പുഞ്ചിരിയുമായി കാത്തിരുന്ന ആ സ്നേഹമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് കഴിവുള്ള ഉദ്യോഗസ്ഥർ, ബിസിനസ്സുകാർ, വീട്ടമ്മമാർ. എല്ലാവരെയും പ്രതിനിധീകരിച്ച് രാധിക ഉപകാരം തന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ആ കാലത്തിലേക്ക് പോയി. എല്ലാവരും പലതും ഓർത്ത് പറഞ്ഞു. എല്ലാവരുടെയും ചിരിയിൽ അവരോരോരുത്തരെയും അവരുടെ ആ പഴയ മുഖം എൻ്റെ മെമ്മറി സ്ക്രീനിൽ തെളിഞ്ഞു. ആ സുന്ദരമായ എവർഗ്രീൻ ഡേയ്സിലൂടെ ഞങ്ങളെല്ലാവരും യാത്ര ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു. ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഞാൻ പ്രോഗ്രാമിന് എത്താൻ വൈകിയതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന മോഹൻദാസിൻ്റെ ഫ്ലൂട്ട് വായനയും രാധികയുടെ സോങ്ങും സരോജ് സാറിൻ്റെ സോങ്ങും കേൾക്കാൻ സാധിച്ചില്ല.
അതും അതുപോലെ പലതും ഗ്രൂപ്പിൽ വരുന്നുണ്ട്, അതൊക്കെ കാണുന്നുമുണ്ട്. അങ്ങനെ സുന്ദരമായ രണ്ട് ദിവസങ്ങൾ. അതിലൊന്ന് പഴയ ഓർമ്മകളെ ഓർമ്മിപ്പിച്ച ഒന്നാണ്. ആ ദിനങ്ങളും ഇതാ ഒരു മനോഹരമായ ഓർമ്മയായി മാറിക്കഴിഞ്ഞു. ഇവിടെ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ആ വരികൾ, the woods are so lovely, dark and deep, but I have promises to keep, miles to go before I sleep, miles to go before I sleep.